പോകുന്ന വഴിക്ക് ഒരു ചായ കുടിച്ചിട്ട് പോവാന്ന് കരുതി. അതാണ് ഈ ചായക്കടയിലേക്ക് കയറിയത്. ഓ, എന്താ ഒരു സംഭ്രമം. അല്ല, ഇവിടെ ആരെയും കാണില്ലല്ലോ, പുക മാത്രമല്ലേ കാണുന്നുള്ളൂ.
ഓ, വരണേ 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 വരണേ.
ഇവിടെ ആരുമില്ലേ? ഏ ഏ
പടച്ചോനേ, ഇതാരിത്?
ഏ ഏ
നാരായണേട്ടനാ?
ആ, എന്റെ മോനെ, നിന്നെ കണ്ടിട്ട് ഒരുപാട് നാളായല്ലോ.
പെരുത്ത നാളായല്ല നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട്.
ആ ആ
എന്താണ്ടൊരു കാര്യമുണ്ടല്ലേ? എന്താണപ്പോ അത് കാര്യം? പുരയിലൊക്കെ സുഖാണാ?
എല്ലാവർക്കും സുഖം തന്നെ.
ആ ആ
ഞാനേ ഇപ്പൊ എങ്ങോട്ടും പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല.
ആ
കാരണം നമ്മുടെ മോള് വന്നിട്ടുണ്ട്.
ആ
അപ്പൊ അവക്കട കുട്ടികളെ അംഗനവാടി കൊണ്ടുപോവുക, കൊണ്ടാക്കുക, കൊല്ലുക, പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് മുട്ടുകുത്തണം ആയ കളിക്കാനേ.
അത് ഉം ഉം ആ വേണം വേണം.
അപ്പൊ വയസ്സായി കഴിഞ്ഞാല് പിന്നെ നമ്മൾ ഇതിനൊക്കെ കൊള്ളുള്ളൂ. ഇന്നിപ്പോ അങ്ങനെ പോന്നു
എന്നാൽ ഈ വഴിക്ക് വന്നെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടല്ല.
അല്ലല്ലോ.
ഉണ്ട്. ആ
എന്റെ കൊട കണ്ടോ? ഈ കൊട ഒന്ന് നന്നാക്കിക്കണം.
അല്ലാ,
ആ, പണ്ടൊക്കെ ഒരുപാട് പെട്ടിയും തലയിൽ വെച്ച് കുട നന്നാക്കാനുണ്ടോ കുട നന്നാക്കാനുണ്ടോ എന്ന് ചോദിച്ച് ഒരു വക ആൾക്കാർ നടക്കും.
ആ പെരുത്ത ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ.
ആ, ഞാനിപ്പോ അതേക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിച്ചു.
ആ അതെ അതെ. ആ
അവരൊക്കെ ഇപ്പൊ സർക്കാർ ജോലിക്കാരാ, പെൻഷൻ മേടിക്കണു.
അല്ലാ, ആ
ആ, അപ്പൊ കച്ചേരിയുടെ പണിക്ക് രണ്ട് തമിഴന്മാരിരിപ്പുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, അവിടന്മാരെ ഒന്ന് പോയി ഈ കുറെ ഒന്ന് നന്നാക്കിക്കാന്ന് കരുതി.
ഉം ആ
ഇപ്പൊ നമ്മളെ നാട്ടില് എന്തെങ്കിലും ഒരു പണി ചെയ്യണമെങ്കില് അന്യ സംസ്ഥാനത്തുള്ളവരെ ആശ്രയിക്കണം.
നേര് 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 നേര്.
ആ, അങ്ങനെയായി നമ്മുടെ കാര്യം.
അത് ആ
അപ്പൊ അതിനു വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുക.
ആ
അപ്പൊ പോകുന്ന കൂട്ടത്തില് ഈ വീരാനിക്കാരന്റെ ചായ ഒരെണ്ണം കുടിച്ചിട്ട് പോവാന്ന് കരുതി.
നേര്.
എന്താ ഒരു ചൂട്.
ഉം
അപ്പൊ വെള്ളം നീട്ടി, മധുരം കുറച്ച്, കടുപ്പം കൂട്ടി ഒരു ചായ എങ്ങനെ കിട്ടും.
ഓ ഓ ഉം നാരായണേട്ട ഇവിടെ കുത്തിരി.
ആ ആ ആ ആ
ഞാൻ ആ ചായന്റെ വെള്ളം തിളച്ച നോക്കട്ടെ ഇന്ന്. ആ ഇപ്പൊ ഒരു ആ
ഇക്കാക്ക,
ഓ എന്താ കൊള്ളേ, എന്തത്?
നിങ്ങളിവിടെ ഉണ്ടാ?
ആ
നിങ്ങളുടെ ചായന്റെ വെള്ളം തിളച്ചേക്കടാ.
തിളക്കണ് തിളക്കണ്.
എന്നാ കുറച്ച് പച്ചവെള്ളം കൂടി ചേർത്തു.
ഓ വിട്ടി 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 പോരെ മോനെ.
ഉം
അതെ, ഇജാതി വാട്ടവെള്ളം കൊടുക്കണ പണി ഏർപ്പാട് ഇവിടെ ഇല്ല.
പഴയ
പോണ്ടല്ലോ.
ആ വിട്ടി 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 വിട്ടി.
ആ പഴയ ഇടപാട് നിർത്തിയില്ലേ?
ധാരാളമായിട്ട്.
ആ
കണ്ടില്ല.
ഉവ്വേ, ഉവ്വേ.
എന്താണ് പെൻഷനൊക്കെ പറ്റിയിട്ട് വീട്ടിൽ തന്നെ ഇരിപ്പാണാ?
ഏ? ഞാൻ ഇങ്ങോട്ടൊന്നും ഇറങ്ങാറില്ല. അതെ, സമയം കിട്ടാറില്ല. ഇപ്പൊ എങ്ങനെ ഈ കൊലയൊന്ന് നന്നാക്കണം. ഈ കൊലയുടെ അഴകും പിടിയൊക്കെ എന്റെ പൊന്നു മോനെ പോയി. അപ്പൊ അത് നന്നാക്കിക്കാന്ന് കരുതി ഇറങ്ങിയതാ. അപ്പൊ ഒരു ചായയും കൂടി കുടിച്ചിട്ട് അങ്ങോട്ട് നടക്കാം.
സ്കൂള് തുറന്നിട്ട് മഴ ഒന്നും കണ്ടില്ലല്ലോ.
<laughs> അതെ, ഇതൊന്നും അത് പത്രമൊന്നും വായിക്കാറില്ലേ?
അല്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കാലവർഷം നമ്മളെ ചതിക്കും.
ഏ, പണ്ടത്തെ മാതിരിയല്ല. അത് ആൻഡമാനിൽ വരണം, അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം. അങ്ങനെ ആ കാറ്റങ്ങോട്ട് പോയി അവിടെ നിന്ന് അടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പോഴേ മഴ പെയ്യൂ. ഇപ്പൊ സർക്കാരിന്റെ കണക്കനുസരിച്ച് ജൂൺ 15-ാം തീയതി ആവുമ്പത്തേക്കും കാലവർഷങ്ങൾ എത്തും പറഞ്ഞേക്കണം.
ഏ, പിടി, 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 പിടി.
ആ, ഞാനേ ഇത് കഴിഞ്ഞിട്ട് വിഷമിച്ചിരിക്കുകയായിരുന്നു.
ചൂട് ചൂടൻ ചായ. ആ, പിടി. ചായ കുടിച്ച.
ചായ മാത്രമല്ല, കടിക്കാനൊന്നുമില്ലേ?
ആ പഹയാ, ദേ പഴുത്ത് വണ്ണം വരി ഇരിക്കണ്, വണ്ണം വരി.
ചേട്ടാ, ഇക്കാക്കാന്റെ ഉണ്ടമ്പൊരു പറയുമ്പോഴാണ്
കേമന കേമന.
നാട്ടില് ഇക്കാന്റെ ഉണ്ടമ്പൊരു താരമാണ്.
പിന്നെ
രാവിലെ ഒരെണ്ണം കഴിച്ചാ മതി, അന്നത്തെ ദിവസം വേറെ ഒന്നും കഴിക്കണ്ട.
ആ, അതാണ് അതിന്റെ ഒരു പ്രത്യേകത.
അത് പറയ് പറയ്.
ഏ.
ആ.
ഒരു കാര്യം ചെയ്യ്, ഉണ്ടമ്പൊരി എടുക്ക.
ആ. ആ, വന്നു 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 വന്നു, ഉണ്ടം വരി, ഉണ്ടം വരി.
ആ, ചായ കുടി. എനിക്ക് വേണ്ട തിന്നാനൊന്നും. ഞാൻ വീട്ടിൽ നിന്ന് പുട്ടും കടലയൊക്കെ കഴിച്ചിട്ടാ പോന്നത്.
ഒരെണ്ണം തിന്നാ
ഏ,
അതണ്ട ഇതണ്ട.
പക്ഷെ വേറെ കാര്യമുണ്ട്. ഇക്കാക്കാന്റെ ഈ ഉണ്ടമ്പൊരിയില്ലേ, സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ പിള്ളേരുടെ ക്രിക്കറ്റിന്റെ ബാളാണ്.
പിന്നല്ലയോ, പിള്ളേര് മുഴുവൻ വർക്കിക്കൊണ്ടുപോകും.
ഇതല്ല രസം.
ഉം.
2 ദിവസം മുമ്പ് ഞാൻ ഇവിടുന്ന് ഉണ്ടമ്പൊരി വാങ്ങിച്ചുകൊണ്ടുപോയി.
ഏ,
ആ.
അത് കടിച്ചപ്പോ എന്റെ അമ്മയെ ടക്കേന്ന് പക്ഷേ എന്റെ പണ്ടിന്റെ ഒരു കഷ്ണം താഴെ.
എന്താ കല്ലുണ്ടായാ?
ഓ,
ഇതിന്റെ ഉള്ളിൽ തുറന്നു നോക്കിയപ്പോഴേ ഇത്രത്തോളൊരു താക്കോല്.
താക്കോലോ?
അൽഹംദുലില്ലാ.
ഏ.
നീ ആ താക്കോലി മീങ്ങിയ.
എങ്ങനെ വീങ്ങാൻ പറ്റൂ?
ഏ,
പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഉണ്ടമ്പൊരിയുടെ താക്കോൽ.
ആ, ആ,
നമ്മുടെ ബീവിന്റെ പണപ്പെട്ടിന്റെ താക്കോലാണത്.
ആ, ആ, താക്കോല് പോയെങ്കിൽ എന്താ, പെട്ടി ഇവിടെ ഇരിപ്പില്ലയോ?
ഉണ്ട്, ഇവിടെ ഉണ്ട്.
അത് മതി, അത് മതി.
പിന്നല്ലേ താക്കോല്
പടച്ചോനെ, ഇത് കിട്ടിയില്ല.
ഇല്ലല്ല, ഇത് കാണില്ല.
ഓ, ഇല്ല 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 ഇല്ല.
ആ, അല്ല,
ആ ആ, അതെ.
നിക്കേ, ഞാനൊരു കാര്യം ചോദിക്കാൻ അങ്ങോട്ട് മറന്നുപോയി.
എന്താണാവോ?
ഈ ഇപ്പൊ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ഉഫ്, കച്ചവടമൊക്കെ മോശം.
ആ, ആ,
ചായന്റെ കച്ചവടം ഇവിടെ ഇല്ല.
ഏ,
ഈ പുള്ളങ്ങൾ വന്നിട്ട് ഏഴിന്റെ വെള്ളം ചോദിക്കും.
ഏഴിന്റെ വെള്ളോ? അതെന്താ?
സർബത്തായിരിക്കും.
ശ്ശെ.
അന്നാ പിന്നെ സോഡ നാരങ്ങയായിരിക്കും.
ഏ അയ്യോ പടച്ചോനെ, ഏയിന്റെ വെള്ളം എന്നാണ്
ഞാൻ കേട്ടിട്ടില്ല ചേട്ടാ,
നമ്മള് കേട്ടേക്കണത് ഫാന്റ, കോളം, മറ്റെന്നൊക്കെയാ കേട്ടേക്കണേ.
നോക്കട്ടെ.
ഏഴിന്റെ വെള്ളം എന്ന് കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടു.
ആ, അതല്ലേ
ആ പുള്ളങ്ങൾ ഇവിടെ വലിച്ച് ഈ വീക്കിട്ട് പോയേക്കണ ഒരു കാലി കുപ്പി ഇവിടെ എങ്ങനെ കിടക്കണുണ്ട് ഇവിടെ.
അറിയാലോ.
വന്നു നോക്കട്ടെ നോക്കട്ടെ. ആ കിട്ടി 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 പോയി കിട്ടി പോയി കിട്ടി പോയി കിട്ടി. ഇതാണ് ഏ കേട്ടാ. ഏ ഏ ഏ
ഇതിന്റെ ഏഴിന്റെ വെള്ളം നല്ല തംസപ്പ്, ആ സെവനപ്പ്, സെവനപ്പ്.
ആ
ഇതേ ഇന്നത്തെ ജനറേഷനൊക്കെ കഴിക്കുന്നത് തംസപ്പും സെവനപ്പും ഒക്കെയാ. അല്ലാണ്ട് ചായയൊക്കെ ആർക്ക് വേണം?
നമ്മുടെ തൊള്ളലി ഈ ശവനപ്പൊന്നും വരൂലപ്പ. ആ ആ ആ ദേ ഒന്നോ ഇതെന്താ കാണിക്കണ പകേ തല കീക്കാൻ പാട് പിടിച്ച് പത്രം
അത്രേ സ്കൂളിൽ പോയിട്ടുള്ളൂ, വിവരം വേണ്ടേ?
ഇല്ല,
കാക്ക, നല്ല സമയത്തൊന്നും എനിക്ക് സ്കൂളിൽ പോയി പഠിക്കേണ്ട ഒരു ഗതികേടല്ല. അന്നന്ന് കിട്ടണത് അന്നന്ന് വെച്ചിട്ട് തിന്നുപോയ ഒരു കുടുംബമാണ്, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല. പിന്നെ ഇങ്ങനെ അറിയണ പോണ്.
പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
ഇല്ല, പള്ളിക്കൂടം കണ്ടിട്ടില്ല.
ഇങ്ങനെയൊക്കെ പറയണ ഇക്കാക്ക് എന്തോരം പഠിച്ചിട്ടുണ്ട്.
വിട്ട് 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 ഞാൻ പൊറുത്ത് പഠിച്ചേക്കണ്.
എന്ന് പറയുന്നത് എവിടം വരെയാണ്?
മോനെ വിട്, ഞാൻ ഒന്നും രണ്ടും ക്ലാസ് ഒന്നുമല്ല പഠിച്ചേക്കണ്.
പിന്നെ എത്രാം ക്ലാസ് വരെ പഠിച്ച്?
ഞാൻ മൂന്നാം ക്ലാസ് പാസ്സാന്ന്.
ഐ, ദേ കിടക്കുന്ന കഥ. അതെ, ഓരോ ക്ലാസ്സിലും 3 കൊല്ലം വീതം 9 കൊല്ലം പഠിച്ച മഹാനാ. ആ, അതല്ലേ അതല്ലേ അതിന്റെ മഹാത്മ്യം.
നാരായണ ആ അത് കൊള്ളാലോ.
ഇന്ന് പഠിക്കൊന്നും പോലില്ലയോ?
പണിക്ക് പോണം. പണിക്ക് പോണേക്ക് മുമ്പ് ഇക്കാലത്ത് ഒരു ചായ
അത് നന്നായി, അത് നന്നായി.
എന്റെ പൊന്നു ചേട്ടാ, കഴിഞ്ഞ കൊല്ലം എന്നെ സംബന്ധിച്ചിട്ടൊരു ചാകര തന്നെ.
ഓ, ചാകര. ആ
അന്തരീക്ഷത്തിലെ ചൂട് കൊണ്ട് പുഴയിലെ വെള്ളമാണ് തിളച്ച് മറിഞ്ഞ്
ആ ആ ആ
കരിമീൻ കടല് കൂരി എന്ന് വേണ്ട എല്ലാം എനിക്ക് കിട്ടി. ഭഗവാനെ, ഈ കൊല്ലവും അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഈ ഉള്ളവന്റെ
അപ്പൊ പുഴയിലെ വെള്ളം ചൂട് കത്തിച്ച് അങ്ങോട്ട് വച്ച് അങ്ങോട്ട് തിളപ്പിച്ച് ആ മീനൊക്കെ അങ്ങോട്ട് ചത്തുപൊന്തി.
കൈവിടൂല.
പാവം എന്റെ കുമാര.
ചേട്ടൻ അപ്പൊ ഈ കമ്പനി പഠിക്കപ്പോ ഈ കമ്പനി ഒരാളുടെ ആൾക്കാർ പ്രസംഗിച്ച് കിടക്കണമൊന്നും കേട്ടില്ലേ?
എന്താ പറഞ്ഞേ?
ആ അന്തരീക്ഷത്തിലെ ചൂട് കൊണ്ടിട്ടാണ് ചത്തുപൊങ്ങണേ, അല്ലാതെ ആരും ഒന്നും ചെയ്തിട്ടൊന്നുമല്ല.
ആ ആ
കമ്പനി പഠിച്ചിയുടെ കമ്പനി മുതലാളി പറയണതാ.
അതെയാ?
ആ ചേട്ടൻ ഈ പെൻഷൻ പറ്റിട്ട് വീട്ടിൽ തന്നെ
ആ ഉവ്വ് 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 ഉവ്വ്. അപ്പഴേ ഞാൻ കുമാരനും വലിയ അറിവൊക്കെ പറഞ്ഞല്ലോ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പകലിന്റെ നിറം എന്താ കുമാര?
പകലിന്റെ നിറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ള.
അപ്പൊ പിന്നെ രാത്രിയോ?
ആഹാ, ചേട്ടൻ എന്നെ പഠിപ്പിക്കുകയാണ്. ശരി, ഞാൻ വിദ്യാഭ്യാസം ഇല്ലാത്ത കഴിയാണ് തന്നെ പറയണ് കറുപ്പ്.
ഏയ് ദേ കിടക്കണു ദേ കിടക്കണു, അതൊന്നുമല്ല. ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം മറ്റുള്ളവരുടെ അടുത്ത് പറയാൻ. ആ പകലിന്റെ ആ മഞ്ഞയും രാത്രിയുടെ നീലയും അതെല്ലാം കൂടി ചേർന്നങ്ങനെ ഒരു ഹരിതാപം എന്ന് പറയണില്ലേ, പകല് പച്ച.
എനിക്ക് മനസ്സിലാവും.
ഇനിയെങ്കിലും ആൾക്കാരോട് പറയുമ്പോ നമ്മൾ ശ്രദ്ധിക്കണം. ആ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കഴിഞ്ഞ കൊല്ലം കുമാരന്റെ മീൻ കൂട്ടി ഒരുപാട് പേര് ആശുപത്രിയിലായി എന്നൊക്കെ കേട്ടല്ലോ, പത്രത്തിലൊക്കെ ഞാൻ വായിച്ചു.
അങ്ങനെ എന്റെ മീൻ കഴിച്ചിട്ട് പിടിച്ചിട്ടില്ല, പിടിച്ചിട്ടില്ല, ഒന്നുമില്ല.
ഹലോ ഹലോ.
കാക്ക പറയട്ടെ,
എന്ന് പറയാ, ഇപ്പോഴും തൂറ്റല് നിന്നിട്ടില്ല നിന്റെ മീൻ.
ആ അതാണ് കാര്യം.
ആ
കഴിച്ചിട്ടുള്ള
ആ പിന്നെന്താ
എങ്ങനെ
ടൗണിലെ ഒരു വാഴക്കുള മാതിരി ഒരു കെട്ടിത്തൂക്കിട്ടൊരു സാമാനമില്ലേ, വർമ്മ.
ആ
വറമേല വറമേം തമ്പാനൊന്നുമില്ല, ഷവർമ്മ. ആ ഇന്നത്തെ പിള്ളേർക്ക് വേണ്ട സാധനം ആ ഷവർമ്മയും കുഴിമന്തിയൊക്കെ.
എഴുന്നേറ്റ്.
അത് നമുക്കറിഞ്ഞൂടാ, എന്നിട്ടാണ്
ആ ഏ
ആ ആ ഓ ഏ
അല്ല, നമ്മുടെ ഇതിനല്ലേ ഓടി വരുന്നത്?
ആ
ഏ ഏ
അറിഞ്ഞ നമ്മുടെ ചൗക്കക്കടവിലെ മീനുകളൊക്കെ കൂട്ടത്തോടെ ചത്തു പൊങ്ങിയിരിക്കുന്നു.
ഞാൻ ദൈവം തമ്പുരാൻ എന്റെ കൂട്ടത്തിലാണ്. ഈ തവണ അന്തരീക്ഷത്തിന്റെ ചോടുകൂടി പുഴയിലെ വെള്ളം മീനെല്ലാം ചത്തു പൊങ്ങി എനിക്ക് കിട്ടി.
ആ ആ
ഏ അല്ല, ഇവിടെ ഞങ്ങൾ അറിഞ്ഞത് ചെറിയ പള്ളിയിൽ ലോട്ടറി കിട്ടിയ കാര്യ.
പിന്നെ
അതല്ല.
അതല്ല, നമ്മളുടെ ഈ മീനിന്റെ കൂട്ടത്തിലെ ഒരു ശവം കൂടി പൊങ്ങി.
ആ പിന്നെ എവിടെ?
നീ കണ്ട ആര്?
പിന്നെ അവിടെ കവടക്കാരെല്ലാവരും കൂടിയിട്ടുണ്ട്. ശരീരപ്രകൃതി കണ്ടിട്ടേ നമ്മുടെ പാക്കരന്റെ ആണെന്നാ പറയുന്നേ.
ഏയ് പാക്കറിന് അങ്ങനെ പറ്റൂല. നീ കണ്ടോ?
പിന്നെ ഞാൻ കണ്ടില്ലേ?
ഏയ് പാക്കറിനെ കായലിലും കടലിലുമൊക്കെ കരയിലുമൊക്കെ നല്ല തുഴക്കാരനാ.
അത്
ആ അവന് വെള്ളത്തിൽ നമ്മളെ പോലെയല്ല, നല്ല പരിചയക്കാരനാ.
മറിച്ചില്ലേ പറ്റി.
അതല്ല ഞാൻ പറയാം, നമ്മുടെ കടവിലും കവലയിലൊക്കെ പ്രസംഗം നടക്കണ ആ പാക്കരൻ.
അത് ആൾക്കാർ പറയും, അതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. പാക്കറിന് അങ്ങനെ പറ്റൂല. ഏയ് ഞാൻ വിശ്വസിക്കൂല.
നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ വിശ്വസിക്കേണ്ട, ഞാൻ ചന്തയിലേക്ക്
ആ ആ ചെല്ലേ ചെല്ലേ.
ആ പോയിട്ട്.
നമ്മുടെ പാക്കരൻ നോക്കിയിട്ടില്ലേ? പോയി പോയി കാണുക.
അല്ല അല്ല, അവൻ പറഞ്ഞ വേലായുധം പറഞ്ഞത് ശരിയാവോ? എനിക്ക് ഒരു മനസ്സിന് വല്ലാത്തൊരു പേടി. നമ്മുടെ പാക്കരവൻ നല്ല ഒരു പരിസ്ഥിതി പ്രവർത്തകനാ. അവനങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറ്റിയ പോലെയാ. അപ്പൊ അതുകൊണ്ട് അവനാവോ? ഏയ്, അവനാവില്ല. അവന് അങ്ങനെ സംഭവിക്കാൻ പറ്റൂല.
പറ്റൂല.
അവൻ നല്ല ഒരു പ്രകൃതി ശരിയാ, പ്രകൃതി അവനെ ചതിക്കൂല. എന്നാലും കുമാരനൊരു കാര്യം ചെയ്യേ, എനിക്കിത് കേട്ടിട്ടേ മനസ്സിന് വല്ലാത്തൊരു പ്രയാസം. കുമാരൻ ഭാസ്കരൻ നമ്മുടെ സ്വന്തം ആളാണ്. എന്ത് കാര്യം അവനോട് പറഞ്ഞ ഓടി വന്ന് ചെയ്യുന്നവനാ. അവനങ്ങനെ ഒരു അപകടം പറ്റിയെന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റിയ പോലെയല്ലേ.
ആ അതെ.
അതുകൊണ്ട് ഒന്ന് പോയി അന്വേഷിച്ച് അതിന്റെ സത്യാവസ്ഥ നമുക്കറിയണമല്ലോ.
ഞാൻ പോയറിയാം.
ആ, ഒന്ന് അന്വേഷിച്ചിട്ട് പോവാ. ആ, ചെല്ലേ ചെല്ലേ.
ആ
എന്റെ ചായന്റെ പൈസ എഴുതിയാ
പഹയ ഇന്നും കായില്ലേ?
ഏ
എഴുതി ഞാൻ പോണ്.
നിന്റെ പേര് എഴുതി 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 എന്റെ അച്ഛനും നന്നായി കായി തരൂല പഹയൻ.
ഏ ഏ ഏ
ഓ കഷ്ടം ഇങ്ങനെ. പക്ഷേ എനിക്ക് വല്ലാത്തൊരു ഹലാല് വരും.
ഉണ്ടാവും.
ഇത് അറിഞ്ഞത് ശരിയാണോന്ന് നമുക്ക്
അറിയണം അറിയണം അറിയണം.
ഓള് അങ്ങനെയാണെങ്കിൽ ആ പൊരയിൽ ഒറ്റയ്ക്കല്ലേ.
ആലോചിക്കാൻ പോലും പറ്റില്ല.
അതുകൊണ്ട് ഞാനൊന്ന് ഓളുടെ പൊര വരെ പോവാ. നമ്മുടെ മെമ്പർ ഇവിടെ ഇവിടെ ഉണ്ട്, അവളെയും കൂട്ടിട്ട് പോവാ.
അല്ല, അതെ, നമ്മളെ കടത്തുകടവിൻ്റെ അവിടുന്ന് കിഴക്കോട്ട് പോകുമ്പോ ആ സ്കൂളിന്റെ അടുത്തെവിടെയോ അല്ലേ അവക്കടെ വീട്?
ആ സ്കൂളിന്റെ അപ്പുറം.
ആ, നമ്മളെ ഇത് നമ്മൾ കേട്ടത് ശരിയാണെങ്കിൽ നമ്മളൊന്ന് പോയി നോക്കുന്നത് നല്ലതാ.
ആ ആ അതെ.
കാരണം ഒന്ന് ആശ്വസിപ്പിക്കാൻ, അത് ഒന്ന് സമാധാനപ്പെടുത്താൻ നമുക്ക് പറ്റിയാല് അത്രേ.
നാരായണ നാരായണ കുത്തിരി. ഞാൻ ദായവന് ദാവന്റെ പണി ഇവിടെ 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 ഇവിടെ. ആ ആ
നാരായണേട്ടാ, നാരായണേട്ടാ,
ആ, അല്ല, ഗോവി സാറോ, ഗോവി സാറിനെ കണ്ടിട്ട് ഒരുപാട് കാലമായി.
അതൊക്കെ ശരിയാ. പക്ഷെ നാരായണേട്ടാ, നമ്മുടെ പാക്കരൻ
പകൽ പകൽ
ചൗക്കക്കടയിൽ പാക്കരന്റെ ശവം പൊന്തിയിരിക്കണ്.
അയ്യോ, ഭാസ്കരനോ?
അതെ,
ഭാസ്കരൻ എന്തോ എന്റെ പൊന്നു ഭാസ്കരൻ. മാഷ് കണ്ടോ?
ഞാൻ കണ്ടു, കമഴ്ന്ന് കിടക്കല്ലേ.
അയ്യോ, ആ
നമുക്കറിയാലോ, അവനെ കണ്ടാ അറിയില്ലേ, നമുക്ക് എപ്പോഴും പരിചയമുള്ള പയ്യനല്ലേ.
അതെ,
വലിയ കഷ്ടമായി പോയി നാരായണേട്ടാ.
സഹിക്കാൻ പറ്റില്ല.
എന്തായാലും പോലീസിൽ ആള് പോയിട്ടുണ്ട്, അവര് വന്നേ ശവം കരക്ക് കയറ്റു.
അയ്യോ, അപ്പൊ സാറ് കണ്ടു അല്ലേ?
ആ, ഞാൻ കണ്ടു, കമിഴ്ന്ന് കിടക്കിയ അവൻ തന്നെയാണ്, ഒരു സംശയമില്ല.
അല്ലേ, അവനങ്ങനെ പറ്റാൻ വഴിയില്ലല്ലോ.
പക്ഷെ
ആ
സത്യമാണ്, അവൻ പറഞ്ഞത് ശരിയാണ്. നമ്മുടെ പാക്കരൻ
സാർ പറഞ്ഞു.
എങ്ങനെയുണ്ട്? ആ, അത് അവൻ തന്നെയാ.
ഞങ്ങൾ വരുമ്പോ അവിടെ നമ്മുടെ ഇക്കാക്കൻ വന്നല്ലേ, ഇവര് തന്നെയാണ്.
ആ ആ ആ
അവനെ പോലീസുകാരൊക്കെ വന്ന അവന്റെ ശരീരം പുറത്തോട്ട് എടുത്ത് ഇപ്പൊ ശരീരം ആ സകലം ഇടികൊണ്ട്, അതായത് ശരിക്കും ഇടിച്ച പാടം.
ഞാനെങ്ങനെ സഹിക്കും?
അത്
എന്നെ വാക്കനെ അവര് കൊന്നു, എന്നെ വാക്കനെ അവര് കൊന്നു.
ചേട്ടൻ പറഞ്ഞ കാര്യം നാട്ടുകാർ മുഴുവൻ അവനെ തല്ലിക്കൊന്നാ പറയണത്.
ഈ പ്രബലന്മാരോട് ഏറ്റുമുട്ടുമ്പോ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
നാരായണേട്ടാ, ഇത് ചതിയാണ്.
ആ
ഇതില് ഈ മുതലാളിമാരുടെ കൈയുണ്ട്, കറുത്ത കൈയുണ്ട്.
നമ്മൾ കഴിഞ്ഞ ഇന്നാളല്ലേ അവന്റെ കല്യാണത്തിന് പോയത്?
അതെ അതെ, ഒരു കൊച്ചു പെൺകുട്ടിയല്ലേ ഭാര്യ.
അതെ, വല്ലൊരു പാവം പെൺകുട്ടി, അവളുടെ പാട്ടും മേളവും അവന്റെ ഒപ്പമായി ഇൻകുലാബ് വിളിച്ചുകൊണ്ടുള്ള പോക്കും, എന്താ അവക്കടെ നാടൻ പാട്ട്, ഒന്ന് കേൾക്കേണ്ടത് തന്നെയാ.
അതെ അതെ, ആ പള്ളിക്കാരത്തിയല്ലേ
കിടക്കണം. ഇപ്പൊ പള്ളിയിൽ നിന്നും പട്ടക്കാരൊന്നുമില്ലാന്ന് ആണെന്നും പെണ്ണെന്നും രണ്ടു ജാതി.
ഇത് തന്നെ, ഇത് തന്നെ.
അത് കളാ.
നാരായണേട്ടാ? കഴിഞ്ഞ കൊല്ലം പുഴയിലെ മീൻ ചത്തുപന്തിയ പുകയില് നാരായണേട്ടൻ കേട്ടതല്ലേ? ആ,
അപ്പൊ അതെങ്ങാണ്ടോ പുഴയിലെ വെള്ളം ചൂടായിരുന്നോ? ആ എന്നിട്ട് മീനൊക്കെ ചന്തു നീന്നോ?
അതൊന്നും അല്ല നാരായണേട്ടാ, നമ്മുടെ പാക്കരൻ ഇതിനെ കുറിച്ച് വ്യക്തമായി അന്വേഷിച്ചവനാ.
പിന്നെ ഓ എന്നിട്ട്
ആ, അവൻ ഇതൊക്കെ അങ്ങാടിക്കടവിലൊക്കെ പ്രസംഗിച്ച് നടക്കുകയും
ആ എന്താ പറഞ്ഞേ? ഞാൻ കേട്ടില്ല.
അവന് കളക്ടർക്കും അധികാരികൾക്കൊക്കെ പരാതി പോയിട്ടുണ്ട്.
പോവല്ലേ? ആ ആ
അവൻ പറയണത് ഈ ഫാക്ടറിയിൽ നിന്ന് വരുന്ന മലിനജലം ഉണ്ടല്ലോ, അത് വലിയ വലിയ കുഴലിലൂടെ പുഴക്കടിയിലേക്കിട്ട് ആണ് ഈ ഒഴുക്ക് കളയുന്നത്.
പറയ്
അത് ഈ മീൻ കുടിച്ചിട്ടാണ് ഈ മീനൊക്കെ ചത്തുപൊന്തണത്. അല്ലാതെ വെള്ളം ചൂടായിട്ടൊന്നുമല്ല.
അപ്പൊ നമ്മളെ പെരിയാറിലെ വെള്ളം മലിനമാകുന്നത് ഇത്തരം പ്രവൃത്തി കൊണ്ടല്ലോ.
അത് തന്നെ, അത് തന്നെ.
ഇതൊക്കെ തന്നെയാണ് കാരണം. പക്ഷെ ഇതെല്ലാം കൂട്ടത്തില് പൊട്ടം കുട്ടപ്പഴ പോലീസുകാർ പിടിച്ചുകൊണ്ടല്ലേ
എന്ത് കാര്യത്തിന് കോട്ടപ്പയെ പിടിക്കണോ?
പൊട്ട
അവന് മനുഷ്യൻ മിണ്ടാൻ പോലും അറിയാൻ പാടില്ല.
തെളിവെടുക്കാനെന്ന്.
ഏ
കാരണം 2 ദിവസം മുമ്പേ നാട്ടുകാരല്ലാത്ത രണ്ടുപേര് വന്നിട്ട് നമ്മുടെ പാക്കരനെ അന്വേഷിച്ച്, പാക്കരനെ അന്വേഷിച്ചപ്പോ കുട്ടപ്പനാണ് ഇവന്റെ വീട് കാണിച്ചു കൊടുത്ത്. അതിന്റെ പേരിലാണ് പോലും
പടച്ചോനെ,
സ്വാഭാവികല്ലേ, ഒരാൾ അന്വേഷിച്ചു വന്നാൽ നമുക്ക് അറിയാവുന്നത് കാണിച്ചു കൊടുക്കും. ആ ആ അവിടെയാണ് കാര്യം.
അത് ഇവനെ പ്രതിയാക്കണ മാതിരിയാണ്.
നാരായണേട്ടാ, കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കണ്ടവനെ കള്ളനാക്കുന്നതാണ് ഈ കാലം.
ചതിച്ച്
അതാ കാലം.
ആ,
അടിയിലെ ഇതിലെയൊക്കെ പാടുണ്ടെന്ന് പറഞ്ഞു. നമ്മളൊന്ന് വിശദമായിട്ട് നോക്കുമ്പോ ഇന്നാള് ഇയാളെ കുറച്ച് നാൾ മുമ്പ് വടക്ക് ഒരു സർക്കാർ ഓഫീസിലെ വലിയൊരു ഉദ്യോഗസ്ഥൻ ഞാൻ നാളെ കാലത്ത് വീട്ടിലേക്ക് വരും എന്നും പറഞ്ഞ് ഭാര്യയും മക്കളെയും വിളിച്ചു
ആ ശരിയാണ്.
ആ കളക്ടറേറ്റിലെ സംഭവമല്ലേ?
പറഞ്ഞു. ആ, അത് തന്നെ, അത് തന്നെ.
അത് തന്നെ.
നേരം വെളിച്ചയായപ്പോ എന്താ സംഭവിച്ചത്? തൂങ്ങി നിന്ന് ആടണു ലോഡ്ജില്.
പടച്ചോനെ,
അതാണ് കാലം. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഈ പ്രബലന്മാര് വിചാരിച്ച ആൾ സ്വാധീനവും പണവും ഉണ്ടെങ്കിൽ ഈ രാജ്യത്ത് എന്ത് വേണമെങ്കിലും നടക്കും.
നാരായണേട്ടാ, നമുക്ക് ഈ അനീതിക്കെതിരെ പ്രതികരിക്കണം.
നോക്കാം നോക്കാം.
എന്റെ പൊന്നു മാഷെ, ചേട്ടൻ എന്താണ് ഈ പറഞ്ഞത്? നമ്മൾ കൂടെ ഇതൊക്കെ കൂടുവോ?
നോക്കണം നോക്കണം
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പറയണേ.
നോക്കണം.
എവിടെ നീ സ്വാതന്ത്ര്യ സമരം എന്ന് കേട്ടേക്കണ?
അത് നമ്മൾ കേട്ടങ്ങനെ.
മൂപ്പര് ഗാന്ധിന്റെ സമരേ, മൂപ്പര് ഒറ്റയ്ക്കല്ലേ ഈ സമരം നയിച്ച് നയിച്ചങ്ങ് പോയത്.
ആ.
കുടിയിൽ എന്താ ഉണ്ടായേ? പോയ പോലെ ആളുകൾ കൂടിയില്ലേ?
അതെ,
കൂടി.
അവൻ ലക്ഷങ്ങളാ വന്നേ.
ലക്ഷങ്ങളല്ലേ കൂടെ പോയ.
മാഷ് പറയും, പിന്നെ എന്തുണ്ടായേ?
ആ.
ഓടിയില്ലേ രാത്രി രാമാനം ആ ബ്രിട്ടീഷ് കാഫറുകൾ ഇവിടുന്ന് പോയില്ലേ?
ഇത് ശരി.
ആ കെട്ടും കെട്ടി പോയില്ലേ?
പിന്നെയാണ് ഈ സമരം. നിങ്ങൾ നയിച്ചോളിൻ, നമ്മളുണ്ടെന്നേ.
അതെ കുമാര, നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ നിന്നാല് നമ്മളെ ഒന്നിനും കൊള്ളൂല.
എന്താ? ആ.
ആ
നമ്മൾ കൂട്ടമായിട്ട് എല്ലാവരും കൂടി ചേർന്നാൽ ഏത് പ്രതിസന്ധിയും നമുക്ക് നേരിടാൻ പറ്റും.
പറയ് പറയ്.
ഇല്ലെങ്കിൽ ഇനിയും അനേകം പാക്കരന്മാരുടെ ജലം ഈ ചൗക്കക്കടവിൽ കൂടി ഒഴുകും.
അതെ അതെ.
ഓ.
നമ്മുടെ പെരിയാറിലെ വെള്ളം മലിനമാകും. ഉള്ള മത്സ്യസമ്പത്ത് മുഴുവൻ ചത്തുപൊങ്ങും. അതുകൊണ്ട് ഈ ഇരിക്കുന്ന എല്ലാവരും ഈ അനീതിക്കെതിരെ ഒന്നിച്ച് പോരാടാൻ നമ്മളോടൊപ്പം ഉണ്ടാവും.
ആ. ആ.
നമുക്കൊന്നിച്ച് പോരാടാം.
പോരാടാം.